ബിഗ് ബോസിന് ശേഷമാണ് കൊല്ലം സുധിയുടെ ഭാര്യ എന്ന ഇമേജിൽ നിന്നും മാറി രേണു സുധി എന്ന കലാകാരിയെ സമൂഹം അംഗീകരിച്ചു തുടങ്ങിയത്. ആ മാറ്റം ആസ്വദിക്കുകയാണ് രേണു ഇപ്പോൾ. അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി തെണ്ടേണ്ടി വന്ന സ്ഥിതി മാറി. കൈ നിറയെ പ്രോഗ്രാമുകളും കാശുമായി. മക്കളുടെയും തന്റെയും ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടതെല്ലാം രേണു ചെയ്യുന്നുമുണ്ട്. ഇപ്പോഴിതാ ബിഗ് ബോസിന് ശേഷമുള്ള ലൈഫിനെ കുറിച്ച് മനസ്സ് തുറന്നിരിക്കുകയാണ് രേണു. മെയിൻ സ്ട്രീം വണ്ണിന് നൽകിയ രേണുവിന്റെ അഭിമുഖം ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ബിഗ് ബോസിന് ശേഷമുള്ള റീ എൻട്രി അടിപൊളിയായിരുന്നു. പ്രിപ്പയർ ചെയ്തൊന്നുമായിരുന്നില്ല പോയത്. രണ്ട് ദിവസം നിന്നു. എല്ലാവർക്കും ആശംസകൾ നേർന്നു. അതുപോലെ പാട്ട് പാടിയപ്പോൾ നല്ല അഭിപ്രായം കിട്ടി. ഞാൻ പാടിയപ്പോൾ ശിവാംഗിയുടെ മുഖത്ത് വന്ന എക്സ്പ്രഷനൊക്കെ പുറത്തു വന്ന ശേഷമാണ് കണ്ടത്. ആ കുട്ടിയെ മുമ്പ് ടി വിയിലൊക്കെ കണ്ടിട്ട് എനിക്ക് അറിയാമായിരുന്നു. അതിൽ ഒരുപാട് സന്തോഷം തോന്നി. റീ എൻട്രി നടത്തിയപ്പോൾ കണ്ടന്റ് ഉണ്ടാക്കണമെന്ന് തോന്നിയില്ല. ഞാൻ ചെന്നത് തന്നെ ഒരു കണ്ടന്റാണ്. എന്തിനു മനഃപൂർവ്വം വഴക്കും അടിയും ഉണ്ടാക്കണം? മറ്റുള്ളവർ ചോദിക്കാൻ അവസരം കിട്ടിയാൽ അത് ഉപയോഗിക്കും. അനുമോൾ വിന്നറായതിൽ സന്തോഷമാണ്. അനീഷ് വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. നമ്മൾ ഉദ്ദേശിക്കുന്നയാൾ വിജയിയാകണമെന്നില്ലല്ലോ. പ്രേക്ഷകരുടെ വിധി പ്രകാരമല്ലേ കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്നത്. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം നല്ല ബിസിയാണ്. അതിനു മുൻപും ബിസി ഉണ്ടായിരുന്നു. പക്ഷേ ആ ബിസിക്ക് എവിടെയോ എന്തോ ഒരു തകരാറുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. കംപ്ലീറ്റ്ലി ഒരു സെലിബ്രിറ്റിയായി മാറി. എന്നെ കാണുമ്പോൾ എല്ലാവരും ഓടി വരും. നാട്ടിൽ തന്നെയാണെങ്കിലും എല്ലാവരും ഓടി വരികയും സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ഞാൻ നേരത്തെ എല്ലാവർക്കും സുധിച്ചേട്ടന്റെ വൈഫ് രേണു ചേച്ചിയായിരുന്നു. ഇപ്പോൾ ബിഗ് ബോസ് മത്സരാർത്ഥി രേണു സുധിയാണ് ഞാൻ അവർക്ക്. എന്റെ സാഹചര്യമാണ് എന്നെ ധൈര്യവതിയാക്കിയത്. എന്തു വന്നാലും ഞാൻ പതറില്ല. മുന്നോട്ട് പോകുമെന്ന് ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് ചുറ്റും നിന്ന് നൂറ് പേർ നെഗറ്റീവ് പറഞ്ഞാലും നമ്മളെ മനസ്സിലാക്കുന്ന സ്നേഹിക്കുന്ന രണ്ട് പേരുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും മുന്നോട്ട് പോയിരിക്കും. എന്ത് പ്രശ്നം വന്നാലും എവിടെ നിന്നേലും ഒരു കച്ചി തുരുമ്പ് കിട്ടും. അതുകൊണ്ട് തളർന്നു പോകരുതെന്നാണ് എല്ലാവരോടുമായി പറയാനുള്ളത്. ഭർത്താവ് മരിച്ച ശേഷം വീട്ടിൽ ഇരുന്നുവെങ്കിൽ തെറിയും സൈബർ ബുള്ളിങ്ങും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. പക്ഷെ ഞാൻ എന്റെ ഇഷ്ടത്തിന് പറന്നുയർന്നു. എന്റെ മക്കൾക്കു വേണ്ടിയാണ് ഞാൻ അത് ചെയ്തത്. സ്ത്രീകൾ ആഗ്രഹങ്ങൾ കുഴിച്ചുമൂടി വീട്ടിലിരിക്കരുത്. എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. എല്ലാത്തിനെയും തരണം ചെയ്യാൻ മനക്കെട്ടി എനിക്ക് വന്നു. ഞാനൊരു ഇന്റർനാഷണൽ സെലിബ്രിറ്റിയായി എന്നാണ് പറയുന്നത്. അടുത്തു തന്നെ പുതിയൊരു ഇനാഗ്രേഷന് വേണ്ടി ദുബായിലേക്ക് പോകും. ഞാനിപ്പോൾ ബിഗ് ബോസ് സെലിബ്രിറ്റി ആയെന്ന് തോന്നുന്നുണ്ട്. കാർ വാങ്ങാൻ പ്ലാനുണ്ട്. ഒരു വണ്ടി ഉടനെ മേടിക്കും. രേണു സുധിയുടെ മാതാപിതാക്കളാണെന്ന് പറഞ്ഞ് പപ്പയ്ക്കും അമ്മയ്ക്കും ഒപ്പം വരെ നിന്ന് ആളുകൾ ഫോട്ടോ എടുക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് വിവാഹാലോചനകളും വരുന്നുണ്ട്. അതിലൊരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. എന്റെ മക്കളെ നോക്കണമെന്നാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്. അങ്ങനെയുള്ളവരെ മാത്രമേ ഞാൻ അംഗീകരിക്കൂ. ഇഷ്ടം വന്ന് പറഞ്ഞുവെന്നേയുള്ളൂ. അത് നോക്കാമെന്ന് പറഞ്ഞ് മാറ്റിവെച്ചു. ഇനിയും ഒരു ലൈഫിലേക്ക് കടന്നു ചെന്ന് തകർന്നു പോയാൽ പോയതാണ്. ഇനിയൊരു തിരിച്ചുവരവ് ജീവിതത്തിൽ നടക്കില്ല. അയാളുമായി സംസാരിക്കാറുണ്ട്. സുധിച്ചേട്ടന്റെ കാര്യം പറയുമ്പോൾ ഇഷ്ടപ്പെടാത്ത ആളാവരുത്. കുഞ്ഞുങ്ങളെയും നോക്കാം.